ഹലോ, എല്ലാവർക്കും Evoos Garden സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസിയായി ഒരു ലോട്ടസിൻ്റെ ട്യൂബർ എങ്ങനെ നടാം എന്ന് കാണിക്കാൻ വേണ്ടിയാട്ടോ. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് വീട്ടുമുറ്റത്തൊരു താമര. പക്ഷെ ചിലവർക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയയും കാണില്ല. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു വലിയ ഡബ്ബാണ് താമര നടാൻ വേണ്ടത്. ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഡബ്ബ് മേടിക്കാൻ കിട്ടും. ഞാൻ ഈ ഡബ്ബ് മേടിച്ചത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ വേണ്ടത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ വേണ്ടത് ഉണക്ക ചാണകപ്പൊടി. നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് കല്ലില്ലാത്ത പൊടിമണ്ണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഡബ്ബിലിട്ട് കൊടുക്കുന്നത് ഫാക്ടം ഫോഴ്സാണ്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ വേണ്ടത് രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ വേണ്ടത് രണ്ട് പിടി എല്ലുപൊടി. എല്ലുപൊടി ഒന്നും അധികം കൂടണ്ട, രണ്ട് പിടി അത് മതി. പിന്നെ വേണ്ടത് ഉണങ്ങിയ ചാണകപ്പൊടി. ചാണകപ്പൊടി ഇടുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമ്മുടെ ആട്ടിൻ കാഷ്ടം നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം തന്നെ ഉപയോഗിക്കുക. നമ്മൾ പച്ചച്ചാണകമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്യൂബർ ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എന്ന് പറഞ്ഞത്. പിന്നെ വേണ്ടത് നമ്മുടെ ഈ ചാണകപ്പൊടിയിൽ ഉള്ള കല്ലുകൾ, ഇലകൾ, പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസുകൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കട്ട പിടിച്ച ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഉടച്ചിട്ട് നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലില്ലാത്ത പൊടിമണ്ണ് എടുക്കാൻ ശ്രദ്ധിക്കണേ. മണ്ണിലുള്ള കട്ടകൾ, മരക്കുറ്റികൾ എന്നിവ ഒഴിവാക്കി പൊടിമണ്ണ് എടുക്കുക. ചെറിയ കല്ലുകളൊന്നും കുഴപ്പമില്ല കേട്ടോ. ചിലവർ ട്യൂബർ നടുമ്പോൾ ഈ ചെളി രൂപത്തിലാക്കിയാണ് നടുന്നത്. ഞാൻ ഈ മെത്തേഡിൽ തന്നെയാണ് നടുന്നത് കേട്ടോ. ഈ ട്യൂബർ കർണ എന്ന ലോട്ടസിൻ്റെയാണ്. ഈ ട്യൂബർ നടുമ്പോൾ ഒരു കുഞ്ഞു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ട്യൂബർ എന്ന് പറയുന്നത് കിഴങ്ങാണല്ലോ. അപ്പോൾ കിഴങ്ങിൻ്റെ ഭാഗങ്ങൾ മണ്ണിട്ട് മൂടുക. പിന്നെ ഗ്രോത്ത് ടിപ്പുകൾ കാണുന്നില്ലേ, അത് മണ്ണ് ഇട്ട് മൂടാതിരിക്കുക. ഇത്രയേ ഉള്ളൂ, ഈസി അല്ലേ? ഗ്രോത്ത് ടിപ്പുള്ള ഭാഗങ്ങൾ മണ്ണിട്ട് മൂടാതെ അവിടെ മാത്രം ഒഴിച്ചു വിട്ടിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം മണ്ണിട്ട് മൂടുക. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, ഇങ്ങേയറ്റവും അങ്ങേയറ്റവും ചില ട്യൂബറിൻ്റെ ലാസ്റ്റ് ഭാഗവും ഫ്രണ്ട് ഭാഗവും മണ്ണിട്ട് മൂടാതിരിക്കുക, ബാക്കി ഭാഗങ്ങൾ മണ്ണിട്ട് മൂടുക. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി, ഡയറക്റ്റ് നമ്മൾ ഡബ്ബിൽ വെള്ളമൊഴിക്കാണ്ട് ചെളി രൂപത്തിലാക്കാതെ നമ്മളൊരു ഇല ഒരു ഇല വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലോട്ട് ഓസ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് നമ്മൾ മണ്ണിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് വല്ലാണ്ട് ചെളി രൂപത്തിലായിട്ട് കലങ്ങി ചിലപ്പോൾ ട്യൂബറൊക്കെ പൊന്തി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളൊരു ഇല വെച്ച് കൊടുക്കുന്നത്. ആ ഇലേൻ്റെ മണ്ടയിലോട്ട് നമ്മൾ ഓസ് വെച്ച് കൊടുക്കുന്നു. അപ്പം നമ്മൾ ഈ ഡപ്പ നിറച്ചും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടുകാലമാണ്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലൊന്നും പോരാ, നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇലകളൊക്കെ പൊന്തി വന്ന് നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ നമുക്ക് വെള്ളം കുറവാകുമ്പോൾ ചൂട് തട്ടിയിട്ട് ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇഷ്ടമായാലൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.